അപ്പൊ ഞാൻ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ കഴിഞ്ഞ് നമ്മളിപ്പോഴാണ് ചക്കയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയത്. കോട്ടയത്ത് മീനച്ചിലാറിലാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. അപ്പോ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ നല്ല മഴയായിരുന്നു. ഇപ്പൊ ഇച്ചിരി മഴ തോന്നുന്നുണ്ട് വണ്ടി. അപ്പൊ ഇവിടെ ആൾക്കാരൊക്കെ വളരെ ദുരിതത്തിലാണ്. കാരണം വണ്ടിയൊന്നും പോകാൻ ബ്ലോക്കായിട്ട് ആകപ്പാട് ബുദ്ധിമുട്ടായിട്ട് കിടക്കാണ്. അപ്പൊ അതിന്റെ വീഡിയോസ് നിങ്ങളെ കാണിച്ചത് ഒറ്റ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം ജാഗ്രതയായിട്ടിരിക്കണം. കാരണം ഇവിടെയുള്ള ആൾക്കാരൊക്കെ പെടുന്ന ദുരിതങ്ങൾ വളരെ കഷ്ടത്തിലാണ്. അപ്പൊ നമ്മൾ പഴയ പ്രളയത്തിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇപ്പൊ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടമാണ്. ആൾക്കാർ എന്തുമാത്രം ബുദ്ധിമുട്ട്. എല്ലാവരും ക്യാമ്പുകളിലോട്ടും മറ്റും പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം കയ്യിൽ കിട്ടാവുന്ന സാധനങ്ങളൊക്കെ എടുക്കേണ്ട പോകുന്ന കാഴ്ച കാണുമ്പോൾ തന്നെ പഴയ കാര്യമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ആലപ്പുഴ നമ്മുടെ നാട്ടിലാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും എല്ലാ നാട്ടിലും ഈ ഒരു മഴ വളരെ അതിശക്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു പടച്ചോൻ നമ്മളെ കാക്കട്ടെ, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം വളരെ ദുരിതമാണ് അവരുടെ കാര്യങ്ങൾ. വണ്ടികളൊന്നും വരുന്നില്ല. വണ്ടികൾക്കൊന്നും പോകാനുള്ള ഒരു സ്പേസ്, കാരണം ഈ വണ്ടിക്ക് പകുതിയോളം വെള്ളം ഉണ്ട്. ബുദ്ധിമുട്ടാണ്. ആംബുലൻസും കാര്യങ്ങളും മരം ഒടിഞ്ഞു വീണിട്ടുണ്ട് പലയിടത്തും. വരുന്ന വഴിയിൽ പല കാഴ്ചയും കണ്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം അത്രയും മനസ്സ് നോവുന്നൊരു കാഴ്ചയും കൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നത്. അപ്പൊ നമ്മളിന്ന് ജോലി ചെയ്യുന്നില്ല. നമ്മൾ തിരിച്ചു പോകാനുള്ള തീരുമാനമാണ്. കാരണം അതിശക്തമായ മഴയാണ്. അത് നമുക്ക് ഇവിടെ ചക്ക എടുക്കാൻ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് പോയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ റൂട്ടിലോട്ട് ഞാൻ വന്നത്. അങ്ങോട്ട് വണ്ടി പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ദൈവമക്കളുണ്ടായ കഷ്ടത്തെ എല്ലാവരും മനസ്സുരുകി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അവരുടെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീരാൻ, ഇനിയുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. കാരണം ഇത് ഒരു വീഡിയോ ചെയ്ത മാതിരിയായിട്ട് എനിക്ക് ചെയ്യാനും മനസ്സനുവദിക്കുന്നില്ല. കാരണം ആ കാഴ്ച അതണക്കത്തെയാണ്. അപ്പം ഇത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ പറയുകയാണ്. അപ്പൊ നമുക്ക് ഇനിയും കാണാം. അപ്പം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, അതേ കണക്കത്തെ അവസ്ഥയും കാഴ്ചയാണ്. കാരണം അതാണ് ഇങ്ങനെയൊക്കെ എനിക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവം. കാരണം എനിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്ക് എന്തും പറയാം, നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാം. പക്ഷെ ഈ കാഴ്ച കണ്ടിട്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക, വളരെയധികം കെയർഫുൾ ആയിട്ട് തന്നെ നമ്മളെല്ലാവരും ഇരിക്കുക. അപ്പം ശരിയെങ്കിൽ.